ഹലോ ഗൈസ്, എന്റെ വലത്തെ കണ്ണ് കടിക്കുന്നു. വലത്തെ കണ്ണ് കടിച്ചു കഴിഞ്ഞാൽ കരയാനുള്ളതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇടത്തെ കണ്ണ് കടിച്ചു കഴിഞ്ഞാൽ എന്തോ കണ്ട് തുളുമ്പാനുള്ളതൊക്കെ കേട്ടിട്ടുണ്ട്. കേരള പഴഞ്ചൊല്ലാണ്, വെറും പഴഞ്ചൊല്ലാണ് ഗൈസ്, മുതുക്ക് പഴഞ്ചൊല്ല്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഗൈസ്, ഞാനത് വീണ്ടും വന്നിരിക്കുകയാണ്. ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. ഞാൻ ഇന്ന് ആക്ച്വലി ചേച്ചി മിനിയാന്നൊരു മോഡേൺ ആയിട്ടുള്ളൊരു ടീഷർട്ട് ഒരു ബർമുട ഇട്ടില്ലേ, അപ്പോൾ ആ ടീഷർട്ട് കണ്ടപ്പോൾ ഞാൻ എനിക്കൊരു അതിശയം, എനിക്കൊരു ആഗ്രഹം, ഞാനൊന്ന് ഇട്ട് നോക്കിയാലോ. അങ്ങനെ ചേച്ചിട്ടപ്പോൾ കറക്റ്റ് ഷേപ്പായിട്ടൊക്കെ നിന്നിട്ട് ഞാനിട്ടപ്പോൾ ഫുൾ തള്ള ചുരുക്കമായിട്ടുണ്ട് ഗൈസ്, എന്താണെന്നറിയില്ല. അപ്പോൾ ഇതാ ഗൈസ്, ഞാൻ ആ ടീഷർട്ട് ഇട്ടിട്ടോ. അത് ഫുൾ സ്ലീവാണ്. ഇത് ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ലൊരു ക്ലോത്താണ് കേട്ടോ. അത് തണുപ്പത്തൊക്കെ ഇടാൻ പറ്റിയൊരു ക്ലോത്താണ്, നല്ല രസമുണ്ട് കേട്ടോ. ഞാനത് പുറത്തുനിന്ന് വാങ്ങിച്ചാണ്. സത്യം പറയട്ടെ, ഞാനൊരു കളർ ഞാനിപ്പം ഞാനിപ്പം കണ്ടുപിടിച്ചത്. സത്യം പറയട്ടെ, ഞാൻ ഈ ടീഷർട്ട് മറിച്ചിട്ടാട്ടോ ഇത്. സത്യതാ നോക്കി മറിച്ചിട്ടാട്ടോ ഇത് ഇവിടേക്കാണ് വേണ്ടത്. സാരമില്ല, ഏതായാലും നെഗറ്റീവ് കമൻസ് ട്രോളും കാര്യങ്ങളൊക്കെ, ട്രോൾ കൊണ്ട് ഇപ്പോൾ ജീവിക്കാൻ പറ്റുന്നില്ല ഗൈസ്. അപ്പോൾ ട്രോൾ വരട്ടെ. അപ്പം ഞാൻ എന്താ പറയുക, പിന്നെ ഞാൻ വന്നിട്ട് ഈ ഒരു ടീഷർട്ട് ഭയങ്കര ക്രീം കളറായിട്ടുള്ള ടീഷർട്ടാണ് കേട്ടോ. നല്ല രസമായിട്ടുള്ള ടീഷർട്ടാണ് കണ്ടോ. മേലോട്ട് ഞാൻ യൂനക്ക് ഇത് സത്യത്തിൽ പറഞ്ഞ് ഇവിടെ വരെ ഉണ്ട് കേട്ടോ. ചേച്ചി അത് കട്ട് ചെയ്തതാണ്. പിന്നെ ഇത് വന്നിട്ട് മീഷോന്ന് വാങ്ങിച്ച ചെറിയൊരു സ്കേർട്ടാണ്. റെഡ് കളറിലെ സ്കേർട്ടാണ്. നല്ല രസമാണ് കേട്ടോ കാണാൻ, നല്ല ഭംഗിയാണ് കാണാൻ, നല്ല രസമാണ് കേട്ടോ ഈ ഒരു സ്കേർട്ട് വന്നിട്ട്. ഓക്കെ, അപ്പം അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ ഇത് ചെറുതായിട്ടൊന്ന് നിങ്ങൾക്ക് കാണിച്ചു. പിന്നെ പിന്നെ ഈ വീഡിയോസൊക്കെ വരുന്നില്ലേ വരുന്നില്ലേ ചോദിച്ചിട്ടുണ്ട്. വീഡിയോസൊക്കെ ഡെയിലി വരുന്നുണ്ട് കേട്ടോ. എനിക്ക് കവിളിന് ഭയങ്കര ഇങ്ങനെ ഒരു തുടുപ്പ് പോലെ, കവിൾ കുറയ്ക്കണം, തടി കുറയ്ക്കണം, ഒരുപാട് പ്ലാനിങ്ങുമായിട്ട് വീണ്ടും എന്റെ യാത്ര ഞാൻ തുടങ്ങുന്നതുകൊണ്ട് എന്ത് യാത്ര, ഒരു യാത്ര, ഒരു സംഗതി, ഒരു മണ്ണാങ്കട്ടിയില്ല. പിന്നെ ഈ പിന്നെയും ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യും, പിന്നെയും ഫുഡ് കഴിച്ചു കൊടുക്കും, പിന്നെയും ഡയറ്റ്. എന്നെക്കൊണ്ട് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൈസ്. ഡയറ്റിങ് എന്നെക്കൊണ്ട് കഴിയും എനിക്ക് തോന്നുന്നില്ല. അയ്യോ, അപ്പോൾ ബൈ.